സ്ലാമലൈക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമ്മുടെ ഒരു ഒരു കൊല്ലം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും നമ്മുടെ ഹൈത്തമിയും അതേമാതിരി ആരിഫ് ഹുസൈനുമായിട്ടുള്ളൊരു ചർച്ച അത് ഡിബേറ്റ് നടന്നിരുന്നു അത് ഇസ്ലാമും നാസ്തികനും തമ്മിലായിട്ട് അപ്പോൾ അതിൽ നമ്മൾ ചൊല്ലാറുള്ള ഷെയ്താൻ്റെ ശല്യത്തിൽ നിന്ന് നമ്മൾ ഈ എന്ന് നമ്മൾ പറയാറുണ്ട് അതിന് ബദലായിട്ട് ആരിഫ് ഹുസൈൻ അതിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നൊരു വിഷയാണ് ആ കളിയാക്കിക്കൊണ്ട് പറയുന്ന വിഷയം ആദ്യം നിങ്ങൾ കേൾക്കാം കേട്ടില്ലേ അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഹാരിഫ് ഹുസൈൻ ഈ ഡിങ്കനെ വിളിച്ചത് എന്തുകൊണ്ടാണ് അവരെ ഡിങ്കൻ ദൈവമാണോ പിന്നെ ഒരു ചർച്ചയിൽ ഒരു കളിയാക്ക എന്നുള്ളതൊന്നുമില്ല ആ ഹൈത്തമ്മി എന്തോ ഒരു നല്ലൊരു വ്യക്തിത്വത്തോട് കൂടിയിട്ടാണ് അദ്ദേഹങ്ങളോട് പെരുമാറിയത് നമുക്ക് ഹൈത്തമ്മിയുടെ പ്രിയപ്പെട്ട ആരിഫ് ബയ്യ മറ്റു സ്നേഹിതരെ തുടരാ മതം വേണോ വേണ്ട എന്ന് ഞാൻ തീർപ്പ് പറഞ്ഞില്ല എന്നുള്ള ഒരു പ്രശ്നം കേട്ടു മതം വേണോ വേണ്ട എന്ന ചോദ്യം ഫാലസിയാണ് എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത് എല്ലാവരും മതത്തിനകത്താണ് പലതരങ്ങളിലുള്ള മതം മതത്തിൽ നിന്ന് ആരും പുറത്തല്ല ആദ്യം പറഞ്ഞു അത് ഈ ലെഫ്റ്റ് ബ്രെയിൻ പാർട്ടിന് അത്ര മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്നറിയില്ല രണ്ടാമത്തേത് പ്രശ്നങ്ങൾ പറയുമെന്നാണ് ഞാൻ പറയാം പക്ഷേ ഈ പ്രശ്നങ്ങൾ എന്നുള്ളത് സബ്ജക്റ്റീവാണ് ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങളായിരിക്കും അവരവരുടെ ഒരു അർത്ഥത്തിലായിരിക്കും ലോകത്തെ കാണുക ഇപ്പോൾ ഒരു തെരുവ് കച്ചവടക്കാരനെ നാസാ കേന്ദ്രത്തിൽ കൊണ്ടുപോയാൽ ഒരുപക്ഷെ അദ്ദേഹം ചിന്തിക്കും ഇവിടെ നല്ലൊരു കടല വറക്കുന്ന തട്ടുകൊട ഇട്ടാൽ നല്ല ലാഭം കിട്ടും മനുഷ്യർക്ക് പ്രശ്നം വ്യത്യസ്തമാണ് ദാർശനികമായ പ്രശ്നം മനുഷ്യനുണ്ട് എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു ആര് ഡിസൈൻ ചെയ്യുന്നു അതെങ്ങനെ തളികളയും അപ്പോൾ ആ പ്രശ്നങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞ് എനിക്ക് വളരെ പ്രിയപ്പെട്ട സഹസമ്പാദകനെ തൃപ്തിപ്പെടുത്തിയിട്ട് ഇറങ്ങി വരാൻ നിർവാഹമില്ല എനിക്ക് ഈ തലക്കെട്ടിൻ്റെ നിലവാരത്തിലേക്ക് പോകാനേ നിർവാഹമുള്ളൂ മറ്റൊന്ന് എന്തിന് ജീവിക്കുന്നു എന്നതിനൊരു പരിഹാരം ഞാൻ എന്തുകൊണ്ട് നാസ്തികനല്ല ആസ്തികനാണ് അതിൽ ഇസ്ലാമാണ് ഏ ഞാൻ മുസ്ലിമാണെന്ന് പറയുമ്പോൾ ഞാൻ ബോധ്യത്തിൻ്റെ പുറത്ത് പറയുമ്പോൾ എൻ്റെ വിശ്വാസം അതാണ് റാഷൻ ലി ബെറ്റർ എന്നുള്ളതാണ് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ പിന്നെ നോക്കൂ ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വതന്ത്രചിന്തകനും നാസ്തികനും ദഹി സഹിക്കേണ്ടി വരുമ്പോൾ അത് അബ്സേഡ് അല്ലേ എന്തിനു വേണ്ടി എന്നൊരു ദാർശനികമായ പ്രോബ്ലം അവിടെയുണ്ട് അതിനൊരു ഉത്തരം കിട്ടണം അപ്പം രണ്ടാലൊരു ഉത്തരമേ ഉള്ളൂ ഒന്നുകിൽ സഹിച്ചു തീർക്കാം അല്ലെങ്കിൽ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോലും പോകാം നിങ്ങൾ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് കുറേ നാടുകളുടെ പേര് ഞാനിവിടെ കേൾക്കാനിടയായി വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഡാറ്റ നൽകിയ ഗാലപ്പ് നടത്തിയ പഠനത്തിൽ ഏറ്റവും മതപ്രതിപത്തി കാണിച്ച രാജ്യങ്ങളുടെ പന്ത്രണ്ടോളം ഇരട്ടി ആത്മഹത്യ കൂടുതലാണ് മതവിപ്രതിപത്തിയുള്ള ആപ്പുകൾ പറ്റ സ്കാൻഡിനാവിയൻ രാജ്യങ്ങളിൽ ഒരു ഉദാഹരണം പറയാം അത് വെസ്റ്റേൺ കൺട്രികളിൽ മാത്രമല്ല നമുക്ക് ഈ ദക്ഷിണേഷ്യ രാജ്യങ്ങളിലേക്ക് വരാം അവിടെ മതപ്രതിപത്തി കൂടിയ ഫിലിപ്പൈൻസിൽ ഫിലിപ്പൈൻസിനേക്കാൾ മതപ്രതിപത്തി ഏറ്റവും കുറഞ്ഞു എന്ന് പറയുന്ന ജപ്പാനിൽ പന്ത്രണ്ട് ഇരുപത്തി ഒൻപത് ശതമാനം ഇരുപത്തൊൻപത് ശതമാനമാണ് എവിടെ മതപ്രതിപത്തി അവിടെ പന്ത്രണ്ട് ഇരട്ടി ആത്മഹത്യാ പ്രവണത കൂടുതലാണ് ഗാലപ്പിൻ്റെ കണക്കാണ് ചൈനയിൽ മരിക്കുന്നവരിൽ നാലിലൊന്ന് ആത്മഹത്യയാണ് ഫിൻലാൻഡിൽ മൂന്നിലൊന്ന് ആത്മഹത്യയാണ് നോർവേയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിട പത്ത് വർഷത്തിനിടെ ആത്മഹത്യാ നിരക്ക് നാൽപ്പത് ശതമാനം വർധനവുണ്ടായി പിന്നെ ഈ സ്പോട്ട് അപ്ഡേഷൻ ഗൂഗിളിൽ നടക്കുന്നത് കൊണ്ട് ആ ശതമാനത്തിലൊക്കെ മാറ്റം ഉണ്ടാകാം അത് കോമൺ സെൻസ് ആണല്ലോ മറ്റൊന്ന് അവിടെ വേറൊരു പ്രശ്നം ഞാൻ തൊട്ട് മുമ്പ് ആത്മഹത്യ മൗലികാവകാശമാണ് എന്നൊരു ഒരു കമൻ്റ് ഒരു നാസ്തിക സുഹൃത്ത് നടത്തിയപ്പോൾ ആലോചിച്ചിരുന്നു അദ്ദേഹം എന്താണ് ഈ പറയുന്നത് എന്ന് എനിക്ക് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ചില ഡാറ്റകൾ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് പിന്നെ അസമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാണ് മത ഭൂരിപക്ഷ മേഖലകൾ എന്ന് പറയുന്നത് ഞാനത് പല ഞാനത് സമയം കളയുന്നില്ല ഒറ്റവാക്കിന് മാത്രം പറയാം ഒരു എഴുപതോ എൺപതോ കൊല്ലത്തെ ചരിത്രത്തിനപ്പുറത്തേക്ക് കൂടി നീട്ടിവെക്കണം എവിടെയായിരുന്നു ഇരുട്ട് എവിടെയായിരുന്നു വെളിച്ചം എവിടെന്നാണ് വെളിച്ചം ഇരുട്ടിലേക്ക് പോയത് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മുമ്പോട്ട് കാണുന്ന ലോകവും വളരെ ഹൃസം പിറകിലോട്ട് നോക്കുന്ന ലോകവും ഹൃസം തലക്ക് മുകളിലോട്ട് പ്രാപഞ്ചിക വീക്ഷണമില്ല കാലിനടിയിലേക്ക് ആഴക്കടലിൽ ഇരുട്ടിലായിപ്പോയി എന്ത് ചെയ്യാനാണ് മറ്റൊന്ന് ഇനി അവിടെ എനിക്ക് പറയാനുള്ളത് ബയഗോട്ടി എത്ര വലിയ തെറ്റാണ് ഒരു മതത്തോട് അന്ധമായ വിരോധം എന്നെ ഈ ഒരു ട്യൂണിലേക്ക് ഒരുപക്ഷെ ഇറക്കിയത് ഞാൻ ഈ സദസ്സിനോട് മൊത്തം ക്ഷമാപണം നടത്തുകയാണ് ഒരു മതത്തിൻ്റെ വിശ്വാസത്തെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ് പ്രസംഗത്തിന് തുടക്കത്തിൽ തന്നെ ഒരു മതത്തിൻ്റെ കോഡ്സ് ഇന്ത്യൻ ഭരണഘടനയുടെ ദേശീയ ഗാനം പാകിസ്ഥാൻ തെറ്റായി ചൊല്ലിയാൽ അതിൻ്റെ ആധുനികത മൂല്യവും ജനാധിപത്യ മൂല്യവും എന്താ പ്രശ്നമല്ലേ അപ്പൊ ഞാനതിലൊരിക്കലും ആവുന്നില്ല അപ്പം അതുകൊണ്ട് അതൊരു തെറ്റായ സമീപനമാണെന്ന് പറയാതെ എനിക്ക് നിർവാഹമില്ല മറ്റൊന്ന് പിന്നെ ഈ ഞാൻ പറഞ്ഞു ഇന്നത്തെ പ്രശ്നങ്ങളെന്ന് ഈ ലോകത്ത് ഫാദർലെസ് അമേരിക്ക ഞാൻ പുസ്തകം ഓർത്ത് വരികയായിരുന്നു കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കോൺസാങ്ക്യുനിറ്റി ഉള്ളവർക്കിടയിലുള്ള കല്യാണത്തെക്കുറിച്ച് വിഷയം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിൽ ആ ട്രാപ്പിൽ വീണ് കൊടുക്കുന്നില്ല പക്ഷെ കോൺസാങ്ക്വിനിറ്റി ഇല്ലാത്തവർക്കിടയിൽ കല്യാണം പോലും നടക്കാതെ ബാധ്യതാരഹിത ലിവിങ് ടുഗതർ ആണ് ലോകത്ത് മുഴുവനും ബസ് സ്റ്റാൻസിലുള്ളത് ഫ്രീത്തിങ് കേസ് നടക്കുകയാണ് ഗൂഗിൾ ചെക്ക് ചെയ്യൂ സിസ്റ്റർ ബ്രദർ പോൺ എത്ര മാരകമായിട്ടാണ് തഴച്ച് വളരുന്നത് അതാരാണ് അപ്ലോഡ് ചെയ്യുന്നത് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണോ സ്കാന്ഡിനാബിയ രാജ്യങ്ങളിൽ നിന്ന് പോലും അല്ലേ അപ്പൊ അറ്റ് മിനിമം ലെവൽ ഞാനതിനു മറുപടി പറഞ്ഞിട്ടില്ല കോൺസാങ്ക്യുനിറ്റി അതിനെ സംബന്ധിച്ച് സമയമില്ല അതേസമയം ആരോപിക്കുമ്പോൾ പാപം ചെയ്യാത്തവൻ കല്ലറിയട്ടെ ഈ കോൺസാങ്ക്യുനിറ്റി ഉള്ളവർ കല്യാണമെങ്കിലുമുണ്ട് എന്ന് അറ്റ് മിനിമം ലെവൽ പറയേണ്ടി വരും ഒരു ബാധ്യത പോലും ഇല്ലാതെ നടക്കുകയാണ് മറ്റു പല ലോകങ്ങളിലും അത് ഒരു ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഒരു അൺറിയലിസ്റ്റിക് ആയ ലോകം മാത്രമല്ല കോടതിയിലെ കേസുകൾ പോലും നിങ്ങൾക്ക് പരിശോധിക്കാം ഞാൻ വേറെ കാര്യം കൂടി പറയട്ടെ ഇവിടെ ഈ ലോകത്തെക്കുറിച്ച് നമുക്കൊരു സമാധാനം കിട്ടണ്ടേ എവിടെ നിന്ന് വന്നു എങ്ങോട്ട് പോകുന്നു നാസികതയുടെ മുമ്പിലുള്ള മെക്കാനിസം എന്താണ് ഇപ്പോഴും ഞാൻ ആരെയും ആക്ഷേപിക്കുന്നില്ല നാച്ചുറൽ സെലക്ഷൻ എന്താണെന്ന് അറിയാത്ത ആളുകൾ കേരളത്തിലുണ്ട് ഒരുപക്ഷേ ഈ വിഷയം ശ്രദ്ധിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ അത് ഉണ്ടാവുകയില്ല നോക്കൂ വൈശാഖൻ തമ്പി ഇവിടെയുള്ള സയൻസ് ഫിസിക്സിൽ പി എച്ച് ഡി എടുത്ത ആളല്ലേ ഈ വൈശാഖൻ തമ്പി എന്തുകൊണ്ടാണ് യുക്തിവാദം വിട്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടു നോക്കൂ എല്ലാം സയൻസ് തീരുമാനിക്കുമെന്ന ആളുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കുകയാണ് ഞാൻ ആ വാദത്തിന് ഇല്ല എന്ന് പറയുകയാണ് അതിനെക്കുറിച്ച് ധാരണയുള്ള കെ പാപ്പൂട്ടി കെ വേണു അവരൊക്കെ എന്താ പറയുന്നത് ഫിനിറ്റായ മനുഷ്യനെങ്ങനെയാണ് ഇൻഫിനിറ്റായ ഈ പ്രപഞ്ചത്തെ വീക്ഷിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഞാൻ പറയട്ടെ അത് നാച്ചുറൽ സെലക്ഷനായാലും അത് ഈ ജീൻ മ്യൂട്ടേഷൻ ആയാലും ഒരു സ്പീഷ്യസിൽ നിന്ന് വേറൊരു സ്പീഷ്യസിലേക്ക് എങ്ങനെ പോയി എന്ന് അത് വിശദീകരിക്കുന്നുള്ളൂ ഒരിക്കലും ദൈവമുണ്ടോ ദൈവമില്ലേ അല്ലെങ്കിൽ ദൈവദൂതരുണ്ടോ ദൈവദൂതരില്ലേ എന്ന് പറയുന്ന ഒരു ഒരു തലം അതിനില്ല മറിച്ച് ആ ഡാർവനിസത്തെ തന്നെ എതിർക്കുന്ന അതിനെ ഖണ്ഡിച്ചുകൊണ്ടുള്ള സയൻസിന്റെ ലോകത്തുള്ള ആളുകൾ ധാരാളമുണ്ട് എനിക്ക് സമയമില്ല പുതിയ ഈ ക്ലാസിക്കൽ ഫിസിക്സിനെ അപ്രസക്തമാക്കി ക്വാണ്ടം മെക്കാനിസം വരുന്നു മോഡേൺ മെക്കാനിസം വരുന്നു ഡിറ്റർമിനിസം തെറ്റാണ് അല്ലെങ്കിൽ അത് തന്നെയാണ് ശരിയെന്ന് പറയാൻ പറ്റില്ലെന്ന് വരുന്നു ഒന്നും അങ്ങനെ ഒരു കൊസാലിറ്റി അല്ല മറിച്ച് ഈ അൺസെർട്ടണിറ്റി തിയറി വരലോടുകൂടെ ആ സിദ്ധാന്തങ്ങളൊക്കെ അപ്രസക്തമായി എന്നുള്ള ശാസ്ത്രത്തിലേക്ക് ഒരുപക്ഷെ സറിന് എത്താൻ കഴിയാത്തത് കൊണ്ടാവാം അദ്ദേഹം ഇപ്പോഴും ഈ നാച്ചുറൽ സെലക്ഷന് കേവലം നീതി നിയോഗത്തിന്റെ ഉദാഹരണം പറയേണ്ടി വന്നത് എന്ന് എനിക്കല്ല സയൻസിൽ പി എച്ച് ഡി എടുത്ത ഫിസിക്സിൽ പി എച്ച് ഡി എടുത്ത ആളുകൾക്ക് പറയേണ്ടി വരുന്നത് എന്ന് ഒരു വൈജ്ഞാനിക കൊതുകി എന്നുള്ള നിലയിൽ എനിക്കിവിടെ സൂചിപ്പിക്കാത്ത തരമില്ല മറ്റൊന്ന് തെളിവുകൾ നയിക്കട്ടെ എന്നാണ് തെളിവുകൾ ഏതാണ് ആവേണ്ടത് എന്ന് ആരാണ് തീരുമാനിക്കുന്നത് തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്നവരും പറയുന്നത് സയൻറ്റിഫിക്കായ എംപരിക്കലായ തെളിവുകളെ സ്വീകരിക്കൂ എന്നാണ് അബ്സൻസ് ഓഫ് എവിഡൻസ് ഈസ് എവിഡൻസ് ഓഫ് അബ്സൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ നിഷേധിച്ച റിച്ചാർഡ് ഡോക്കിൻസ് ആ ആർഗ്യുമെന്റ് എംപരിക്കൽ അല്ല അത് എപ്രയോരിയാവാം ഒരു പക്ഷേ ഫിലോസഫിയിൽ എപ്രയോരിയെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും ടെസ്റ്റ് മണി അംഗീകരിക്കേണ്ടി വരും അപ്പോൾ ഞാനതിനെയൊന്നും എതിർക്കുകയല്ല മറിച്ച് സയൻറ്റിഫിക്കൽ ആയതെ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നവർക്ക് ഒരിക്കലും അവരുടെ ആർഗ്യുമെന്റുകൾ പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം സയൻസിനെ കുറിച്ച് അറിയുന്ന ആളുകൾ അറിയുന്ന ആളുകൾക്ക് ഉണ്ട് നമുക്കതൊരിക്കലും നിഷേധിക്കാൻ സാധ്യമല്ല അതേപോലെ നമുക്കറിയാം സയൻസിന്റെ ലോകത്ത് ആദ്യമേ ഇന്നതാണെന്ന് തീരുമാനമായിക്കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളെ സമീപിക്കുക ദൈവമില്ല എന്നൊരു നാസികൻ പറയുമ്പോൾ ഉണ്ടോ ഇല്ല അറ്റ് മിനിമം ലെവൽ ഒരു സന്ദേഹവാദിയെങ്കിലും ആവുന്നതിന് എപ്പിസമോളജിക്കലി ന്യായമുണ്ട് ഇല്ല എന്ന തീർപ്പ് എങ്ങനെയാണ് സയൻസ് മുഖേന ഉണ്ടാവുക മാത്രവുമല്ല സയൻസ് അവലംബിക്കുന്ന അടിസ്ഥാനപരമായ പ്രിൻസിപ്പൾസ് അതൊക്കെയാണ് പക്കാ ഫിലോസഫിക്കൽ സ്പേഷ്യസ് റെഗുലാരിറ്റി ടെമ്പർ റെഗുലാരിറ്റി മാത്മാറ്റിക്കൽ ആപ്ലിക്കബിലിറ്റി ഫാൾസഫൈ എബിലിറ്റി ഇതൊക്കെ ഫിലോസഫിക്കൽ അല്ലേ ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് കാര്യം നടന്നാൽ എല്ലാ പ്രദേശത്തും അങ്ങനെ തന്നെയാണ് എന്ന് ജനറലൈസ് പറയുന്നത് എങ്ങനെയാണ് ചില ടൂൾസ് മെത്തഡോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ടല്ലേ ആ മെത്തഡോളജി സയൻറ്റിഫിക് ആണോ അപ്പോൾ ഞാൻ പറയട്ടെ തരാതരത്തിൽ ഒരു മിനിറ്റ് തരാതരത്തിൽ ചിലപ്പോൾ ആശയവാദത്തിലേക്ക് ചിലപ്പോൾ അനുഭവവാദത്തിലേക്ക് ചിലപ്പോൾ സയൻറ്റിസത്തിലേക്ക് വരുന്നത് ഈ സമൂഹത്തിന് പ്രശ്നമാണ് എന്ത് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഇന്റലക്ച്വൽ പ്രശ്നം ഇന്റലക്ച്വൽ പ്രശ്നമാണ് സമൂഹത്തിന്റെ ബൗദ്ധികമായ ദൈക്ഷണികമായ പ്രശ്നമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമെന്ന് വിശ്വസിക്കുന്ന ഒരു വിനീതനാണ് ഞാൻ കാരണം എന്തുകൊണ്ട് ബാക്കി അന്നമാകട്ടെ പാനമാകട്ടെ ലൈംഗികതയാകട്ടെ പാർപ്പിടമാകട്ടെ മറ്റു കാര്യങ്ങളാകട്ടെ അത് മനുഷ്യർക്കും മനുഷ്യരല്ലാത്തതിനും ഉള്ളതാണ് വലിയ പ്രശ്നമാണ് ഫണ്ടമെന്റൽ നീഡ്സുകളാണ് അടിസ്ഥാന ചോദനകളാണ് പക്ഷേ മനുഷ്യനെ സൂപ്പർ ആനിമൽ ആക്കുന്നത് ഒരിക്കലും ഈ പറയുന്ന ബേസിക് നീഡ്സുകൾ കൊണ്ടല്ല മനുഷ്യരെ സൂപ്പർ ആനിമൽ ആക്കുന്നത് ഇന്റലക്ച്വൽ കപ്പാസിറ്റി കൊണ്ടാണ് ആ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ യോഗ്യത അതാണ് മനുഷ്യ സമൂഹം നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം അവിടെ മതങ്ങൾക്ക് ഉത്തരമുണ്ട് ഇസ്ലാമിന് കൃത്യമായ ഉത്തരമുണ്ട് മുഹമ്മദ് റസൂർ എന്ന് പറയുന്ന പ്രഖ്യാപനത്തിൽ തീർച്ചയായും അതിൻ്റെ ഉത്തരമുണ്ട് നാസ്തികരെന്ന് പറഞ്ഞാൽ അവർ ഈ കടിയാക്കാനയെ പറ്റുള്ളൂ ഇതെല്ലാം നിങ്ങൾ കേട്ടില്ലേ ഇതാണ് നാസ്തികരും മതവിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കമൻ്റ് ചെയ്യുക അസലാമലൈക്കു